കഴിഞ്ഞ നവംബർ 16, അതായത് 2024 നവംബർ 16 ജയേട്ടൻ്റെ ഡെത്ത് ആനിവേഴ്സറിയുടെ അന്ന് ഞാനൊരു വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അതായത് ജയേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസിൻ്റെ ആന്തരിക അർത്ഥതലങ്ങൾ വിശദീകരിച്ച് അദ്ദേഹം ഈ ഭൂമിയിൽ എത്രത്തോളം ദിവ്യവും പവിത്രവുമായ തിരിച്ചറിവുകളോടുകൂടിയാണ് ജീവിച്ചിരുന്നതെന്നും ദൈവിക ഗുണങ്ങളെയൊക്കെ സ്വന്തം സ്വഭാവത്തിൽ അലങ്കരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഭൂമിയിൽ ആ 41 വർഷക്കാലം ജീവിച്ചിരുന്നതെന്നും അതുവഴി അദ്ദേഹത്തിൻ്റെ ആത്മാവ് അത്രത്തോളം ഉന്നത തലത്തിലേക്കാണ് പോയിട്ടുള്ളതെന്നും വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിന് താഴെ വന്ന കമൻസാണ്, ഓഹോ ജയൻ ഇത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു എങ്കിൽ അയാൾ എന്താണ് സ്വന്തം മകന്റെ പിതൃത്വം അംഗീകരിക്കാതിരുന്നത്? അയാൾ എന്തിനാണ് സ്വന്തം മകനെയും ആ മകന്റെ അമ്മയെയും തെരുവിലുപേക്ഷിച്ചത്? ആ മകൻ ഇന്നീ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും കാരണം ജയനല്ലേ? ഇത്രയും വലിയൊരു കൊടും ക്രൂരത ജയൻ എന്തിനാണ് അവരോട് ചെയ്തത് എന്നൊക്കെയായിരുന്നു കമന്റിലുണ്ടായിരുന്നത്. എൻ്റെ ജയേട്ടനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ സെൻറ്റൻസ് വിശദീകരിച്ച് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിന് താഴെ വന്നിട്ട് ഓഹോ ഇത്രയും നല്ലൊരു മനുഷ്യൻ പിന്നെ എന്തിനാ ഇങ്ങനൊരു പരിപാടി കാണിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് തെളിവ് സഹിതം മറുപടി നൽകാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അതിന് എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എൻ്റെ ജയേട്ടനെക്കുറിച്ച് ഞാൻ അങ്ങനൊരു വീഡിയോ ഇട്ടതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പം അതുകൊണ്ട് തന്നെ തെളിവ് സഹിതം അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തെളിവ് എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള തെളിവുമുണ്ട്, ആത്മീയമായിട്ടുള്ള തെളിവുമുണ്ട്. ഭൗതികമായിട്ടുള്ള തെളിവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയുന്ന തെളിവുകൾ. എന്നാൽ ആത്മീയമായിട്ടുള്ള തെളിവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചറിഞ്ഞ എനിക്ക് അത് പുറത്തേക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഈ കേൾക്കുന്നവർക്ക് ഉയർന്ന ആത്മസ്ഥിതി ഇല്ലെങ്കിൽ അവർക്കിതൊന്നും വിശ്വസിക്കുവാനേ പറ്റില്ല, അംഗീകരിക്കുവാനേ പറ്റില്ല, മനസ്സിലാക്കുവാനേ പറ്റില്ല. എന്നാൽ ഉയർന്ന ആത്മസ്ഥിതിയുള്ള ഒരാൾ ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് സത്യമാണെന്ന്. കാരണം ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഉയർന്ന ആത്മസ്ഥിതിയുള്ള ഒരാൾക്ക് മാത്രമാണ്. അല്ലാത്തവർക്ക് അതിന് കഴിയില്ല. അതിനെ വട്ടായിട്ടും കള്ളത്തരമായിട്ടും ഒക്കെ തോന്നും. അപ്പോൾ ആദ്യത്തെ തെളിവെന്ന് പറയുന്നത് ഈ മകൻ എന്നവകാശപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയും പറയുന്ന വീഡിയോസ് ഉണ്ട്. അതിലവർ പറയുന്നുണ്ട്, അച്ഛൻ പല പ്രാവശ്യം അമ്മയുടെ പുറകെ നടന്ന് വിളിച്ചതാണ് കൂടെ ചെല്ലാൻ. പക്ഷെ അമ്മ ചെന്നില്ല. അച്ഛൻ്റെ ബന്ധുക്കളെ ഭയന്ന് അമ്മ അതിന് മടിച്ചു. എന്നെയും അച്ഛൻ്റെ കൂടെ വിട്ടില്ല. അതുമാത്രമല്ല, ടൗണിൽ കുറച്ച് സ്ഥലം വാങ്ങി വീട് വെച്ച് തരാം, അവിടെ വന്ന് താമസിക്ക്, മകനെ നല്ലൊരു സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കണമെന്നൊക്കെ അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പലരുടെയും കയ്യിൽ, ജയേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലും അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ കയ്യിലും ഇവർക്ക് വേണ്ട ചെലവിനുള്ള പൈസ കൊടുത്തു വിടുമായിരുന്നു എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അമ്മ പറഞ്ഞിട്ടുണ്ട്, ആ അമ്മ മരിച്ചുപോയി. ആ ആത്മാവിന് മുന്നിൽ ആത്മപ്രണാമങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അമ്മ പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണ്. നമുക്ക് കുറച്ച് സ്ഥലവും ഒരു വീടും ഒക്കെ ഒപ്പിക്കണമെന്ന് ജയേട്ടൻ ഈ അമ്മയോട് പറഞ്ഞപ്പോൾ എനിക്കൊരു സ്ഥലവും വേണ്ട, എനിക്കൊരു വീടും വേണ്ട, എനിക്കിതെല്ലാം ഉണ്ടെന്ന് ഈ അമ്മ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആ യൂട്യൂബ് ചാനലിൽ ഉണ്ട്. ആ അമ്മ സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമൊക്കെ ഇത് എൻ്റെ മകനാണെന്നും ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്നും അദ്ദേഹം എഴുതി ഒപ്പിട്ടതായിട്ടും ഇവർ പറയുന്നുണ്ട്. അവിടെ വെച്ചും പല പ്രാവശ്യം കൂടെ ചെല്ലാൻ അദ്ദേഹം നിർബന്ധിച്ചിട്ടും ഈ അമ്മ കൂടെ ചെന്നില്ല, അതെല്ലാം നിരസിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാൾ ജയേട്ടനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ അമ്മ ഉടനെ വക്കീൽ നോട്ടീസ് അയക്കും. അപ്പോൾ അദ്ദേഹം കോടതിയിൽ വന്നിട്ട് ഈ അമ്മയോട് ചോദിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യാനും തയ്യാറല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നാണ് ഈ അമ്മയോട് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ആ മകൻ എന്നവകാശപ്പെടുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ജയേട്ടൻ ഇവരെ അംഗീകരിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇവർക്ക് ചെലവിനുള്ള പൈസ കൊടുത്തുവിടേണ്ട കാര്യമില്ലായിരുന്നു. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ചെന്ന് ഇതെൻ്റെ മകനാണെന്നും ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്നും എഴുതി സൈൻ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ അമ്മയും മകനെയും കൂടെ ചെല്ലാനായിട്ട് നിർബന്ധിക്കേണ്ട ആവശ്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് തെളിവ്. പിന്നെ ഉള്ള ഒരു തെളിവെന്ന് പറയുന്നത് MO Devasi എന്ന് പറയുന്നൊരു മേക്കപ്പ് മാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതായത് ഒരു ദിവസം ജയേട്ടന് ഇദ്ദേഹം മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു സിനിമാ നടി വിവാഹ അഭ്യർത്ഥനയുമായി ജയേട്ടൻ്റെ പിറകെ നടക്കുന്നതായി ജയേട്ടൻ MO ദേവസ്യയോട് പറഞ്ഞു. അപ്പോൾ MO Devasya ജയേട്ടനോട് പറഞ്ഞു, ആഹാ എന്നാ പിന്നെ ഇനി ഒന്നും നോക്കാനില്ല, അങ്ങ് കെട്ടിയേക്ക് എന്ന് പറഞ്ഞപ്പോൾ ജയേട്ടൻ അതിന് മറുപടിയായി നൽകിയിരിക്കുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. ഏയ് അതൊക്കില്ല ചേട്ടാ, നാട്ടിൽ പാവപ്പെട്ടൊരാശാരി സ്ത്രീയിൽ എനിക്കൊരു മകനുണ്ട്. വീട്ടിൽ എൻ്റെ അമ്മയ്ക്കെല്ലാം അറിയാം. പ്രസവത്തിനും മറ്റ് ശുശ്രൂഷകൾക്കുമൊക്കെ സഹായിച്ചത് എൻ്റെ അമ്മയാണ്. നല്ല മനസ്സാക്ഷിയുള്ളൊരു പാവം സ്ത്രീ, അവരെ വഞ്ചിക്കുന്നത് ശരിയല്ല ചേട്ടാ. അവരെ നല്ലൊരു നിലയിലെത്തിക്കണം. അതിനുശേഷം വേണ്ടി വന്നാൽ ഒരുത്തിയെ വിവാഹം കഴിക്കണം. ഇങ്ങനെയാണ് ജയേട്ടൻ MO Devasi എന്ന് പറയുന്ന ആ മേക്കപ്പ് മാനോട് പറഞ്ഞത്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജയേട്ടൻ്റെ നാവിൽ നിന്നും ഇത് പുറത്തേക്ക് വരാതെ MO Devasi എന്ന് പറയുന്ന ആ വ്യക്തി ഒരിക്കലും ഇങ്ങനൊരു കാര്യം അറിയാൻ ഇടയില്ലല്ലോ. അപ്പോൾ ജയേട്ടൻ അവരെ തെരുവിലുപേക്ഷിച്ചെന്നും അവരെ അംഗീകരിച്ചിരുന്നില്ല എന്നും പറയുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് ഈ തെളിവ്. ജയേട്ടൻ ഒരിക്കലും അവരെ അംഗീകരിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ MO Devasi എന്ന് പറയുന്ന ഈ വ്യക്തിയോട് അദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനൊരു കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
അദ്ദേഹത്തിന് എന്തെല്ലാം നുണകൾ പറയാം. എന്തുകൊണ്ടാ വിവാഹം കഴിക്കാത്ത കാര്യമെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ താല്പര്യമില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കഴിയട്ടെ, ഞാൻ കുറച്ചൊക്കെ കൂടെ സിനിമയിലങ്ങ് ഒന്ന് പച്ച പിടിച്ച് കയറിക്കോട്ടെ, അതിനുശേഷം ഞാൻ വിവാഹം കഴിച്ചോളാം, അല്ലെങ്കിൽ വേറെ എന്തെല്ലാം നുണകൾ അദ്ദേഹത്തിന് MO ദേവസ്യയോട് പറയായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ സത്യം പറഞ്ഞത്? ആ MO Devasya എന്ന് പറയുന്ന ആ വ്യക്തിയോട് ജയേട്ടൻ പറഞ്ഞ ആ വാക്കുകളിൽ, ജയേട്ടൻ്റെ ആ വാക്കുകളിൽ കാണുന്നത് ആ അമ്മയോടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവുമാണ്. നല്ല മനസാക്ഷിയുള്ളൊരു പാവം സ്ത്രീ, അവരെ വഞ്ചിക്കുന്നത് ശരിയല്ല ചേട്ടാ. എന്തുകൊണ്ടാ, എങ്ങനെയാ മനസ്സാക്ഷിയുള്ള പാവ സ്ത്രീ ആയത് അവര്? എങ്ങനെയാണ് ആ മനസ്സാക്ഷി അവർക്കുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ അമ്മ അദ്ദേഹത്തിന്റെ കുടുംബത്തെ എപ്പോഴാണ് സഹായിച്ചതെന്ന്. അതായത് ജയേട്ടൻ SSLC കഴിഞ്ഞ് 15-ാമത്തെ വയസ്സിൽ SSLC കഴിഞ്ഞ് 16-ാമത്തെ വയസ്സിൽ നേവിയിൽ സെലക്ഷൻ കിട്ടിപ്പോയി. അദ്ദേഹത്തിന് 17, 18, 19, 20 ആ ഒരു ഏജ്, അതിനപ്പുറം പോയില്ല. ആ സമയത്ത് അദ്ദേഹത്തിന് നേവിയിൽ നിന്ന് ട്രെയിനിങ് പീരീഡാണ്, ചെറിയൊരു സ്റ്റൈഫൻഡ് കിട്ടും. ആ സ്റ്റൈഫൻഡ് കിട്ടുന്ന തുക അദ്ദേഹത്തിന്റെ അവിടുത്തെ ചിലവിന് പോലും തികയാതിരുന്ന സമയത്ത് നാട്ടിൽ തൻ്റെ അമ്മയ്ക്കും അനുജനും പൈസ അയച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിലില്ലായിരുന്നു. ആ സമയത്ത് ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന സമയത്ത് തൻ്റെ അമ്മയ്ക്കും അനുജനും വേണ്ട ഭക്ഷണവും വസ്ത്രവും ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് വേണ്ട സർവ്വ സാധനങ്ങളും എത്തിച്ചു കൊടുക്കാൻ സന്മനസ് കാണിച്ച നല്ല മനസാക്ഷിയുള്ളൊരു പാവം സ്ത്രീ, അവരെ വഞ്ചിക്കുന്നത് ശരിയല്ല ചേട്ടാ. അപ്പോ ആ മനസാക്ഷിയുള്ള പാവം സ്ത്രീ അവിടെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിച്ചു. അതിനുശേഷം അദ്ദേഹം ആരെല്ലാം ആയെന്നൊന്ന് ആലോചിക്കണം. അദ്ദേഹം നേവിയിലെ വലിയ ഉദ്യോഗസ്ഥനായി, അതിനുശേഷം ബിസിനസ്മാനായി, ലക്ഷങ്ങൾ വരുമാനമുള്ള ബിസിനസ്മാനായി, അതിനുശേഷം ഒരു സിനിമാ നടനായി. വെറും ഒരു സിനിമാ നടനാണോ? അന്നുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത പൗരുഷമുള്ള ശബ്ദഗാംഭീര്യമുള്ള ധൈര്യശാലിയായ ഒരു നായകൻ ആ താരസിംഹാസനം അലങ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ചുറ്റും ആരാധകരുടെ ഒരു കൂട്ടം എപ്പോഴും ഉണ്ടായിട്ടും ആ താരപദവിയിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന സമയത്തും അവിടെ പണ്ടൊരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന സമയത്ത് തൻ്റെ കുടുംബത്തെ സഹായിച്ച അമ്മയോടുള്ള നന്ദി, നല്ല മനസ്സാക്ഷിയുള്ളൊരു പാവം സ്ത്രീ, അവരെ വഞ്ചിക്കുന്നത് ശരിയല്ല ചേട്ടാ. വന്ന വഴി മറക്കാത്ത ജയേട്ടൻ, നന്ദിയുള്ള ജയേട്ടൻ, അദ്ദേഹത്തെ നന്ദി കെട്ടവനെന്നും വന്ന വഴി മറന്നവനെന്നും പറഞ്ഞ് ഇവിടെ നിരന്തരം കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുള്ള മറുപടിയാണിത്.
ഒന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തി നോക്കുക. ഇന്നത്തെ കാലത്ത് ഒരാളൊരു ഹെൽപ്പ് ചെയ്താൽ വാ കൊണ്ട് പറയും thank you എന്ന് പറഞ്ഞിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞ് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സഹായിച്ചവരുടെ കുറ്റം പറയുന്ന ടീമുകളാണ് ഇന്ന് ഉള്ളവർ. അങ്ങനെയുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ കലിയുഗ കാലഘട്ടത്തിൽ, ആ സമയത്ത് തൻ്റെ കുടുംബത്തെ സഹായിച്ച ആ സ്ത്രീ, അവരോട് സ്നേഹവും നന്ദിയും കടപ്പാടും ഉണ്ടായിരുന്നു. അവരുടെ മനസാക്ഷി, അവരുടെ സഹായ മനസ്ഥിതി കണ്ട് അദ്ദേഹത്തിന് സ്നേഹവും നന്ദിയും കടപ്പാടും ഉണ്ടായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞതാണ്. ആ സമയത്ത് അവർ ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടിയുമുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ അവരൊരുമിച്ചായിരുന്നു. ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു, അദ്ദേഹത്തിനൊരു മകനുണ്ടായിപ്പോയി. പക്ഷേ വേറൊരു കുട്ടിയുള്ളത് കൊണ്ട് തന്നെ നിയമപരമായി ഇവർ ബന്ധം വേർപെടുത്താത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവരെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. അത് ശരി തന്നെയാണ്. പക്ഷേ അവരെ സംരക്ഷിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പല പ്രാവശ്യം പുറകെ നടന്ന് വിളിച്ചിട്ടും ആ അമ്മ വരാതിരുന്നത് ജയേട്ടന്റെ ബന്ധുക്കളെ ഭയന്നിട്ടാണ്. എന്നാൽ മകനെയെങ്കിലും എൻ്റെ കൂടെ വിടാൻ പറഞ്ഞിട്ട് അതും വിടാതിരുന്നത് ആ ബന്ധുക്കളെ ഭയന്നിട്ട് തന്നെ. ആ മകനെ വിട്ടിരുന്നെങ്കിൽ അദ്ദേഹം പൊന്നുപോലെ നോക്കിയേനെ, അതിൽ യാതൊരു സംശയവുമില്ല. 24 മണിക്കൂറും ചിലപ്പോൾ അദ്ദേഹത്തിന് ആ മകന്റെ കൂടെ ഇരിക്കാൻ പറ്റില്ലായിരിക്കാം, തിരക്കുകൊണ്ട്. പക്ഷെ എന്നാലും ആ മകനെ പൊന്നുപോലെ അദ്ദേഹം നോക്കിയേനെ. മരണം വരെ വിവാഹം കഴിക്കാതിരുന്നത് എന്തുകൊണ്ടാ? പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ? സിനിമാ നടികൾ ഉൾപ്പെടെ സൗന്ദര്യവും പണവുമുള്ള എത്രയോ സ്ത്രീകളാണ് വിവാഹ അഭ്യർത്ഥനയുമായി അദ്ദേഹത്തിന്റെ പിറകെ നടന്നിരുന്നത്. എന്നിട്ടും അദ്ദേഹം ഒന്ന് നോക്കിയോ? അതിന് തയ്യാറായോ അദ്ദേഹം? എന്നും അദ്ദേഹത്തിനൊരു ദുഃഖം ഉണ്ടായിരുന്നു. എന്ത് ദുഃഖമാണെന്നറിയാവോ? ആരുമില്ല എന്നുള്ളൊരു ദുഃഖം. അദ്ദേഹത്തിന്റെ അമ്മാവന്റെ മകന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ബേബി അണ്ണൻ അവസാനമായി കണ്ട സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, എടാ എനിക്ക് ആരുണ്ട്, എനിക്ക് ആരാ ഉള്ളതെന്ന് ചോദിച്ച് അദ്ദേഹം സങ്കടപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട് ആ ഇന്റർവ്യൂവിൽ. സത്യമല്ലേ? അദ്ദേഹത്തിന് ആരാ ഉണ്ടായിരുന്നത്? അമ്മയല്ലാതെ വേറെ ആരാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്? അപ്പോ മരണം വരെ ആ അമ്മയും മകനും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ അദ്ദേഹം വിവാഹം കഴിക്കാതിരുന്നത്? ഇവിടെ വന്ന് നന്ദി കെട്ടവനെന്നും നെറികെട്ടവനെന്നും വന്ന വഴി മറന്നവനെന്നും കമന്റ് ഇടുന്ന ആളുകൾ സ്വയം നിങ്ങളുടെ സ്വഭാവത്തെ ഒന്ന് വിലയിരുത്തി നോക്ക്, നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. വാ കൊണ്ട് thank you പറയുന്ന പോലെയല്ല നന്ദി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്. അത് പൂർവജന്മ സുഹൃതം ചെയ്തിട്ടുള്ള ദിവ്യാത്മാക്കളിൽ മാത്രം കാണപ്പെടുന്ന ദൈവീക ഗുണമാണ് നന്ദി എന്ന് പറയുന്നത്. കരുണ, വിനയം, മര്യാദ, ദയ, ഇതൊക്കെ പൂർവജന്മ സുഹൃതം ചെയ്തിട്ടുള്ള ദിവ്യാത്മാക്കളിൽ മാത്രം കാണപ്പെടുന്ന ദൈവിക ഗുണങ്ങളാണ്. അതിലൊരു ഗുണം, ഏറ്റവും ഉത്തമമായ ഒരു ഗുണമാണ് നന്ദി എന്ന് പറയുന്നത്. ആ നന്ദിയാണ് ഇമ്മോ ദേവസ്യ എന്ന് പറയുന്ന ആ വ്യക്തിയോട് പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളിൽ അദ്ദേഹത്തിന് എപ്പോഴോ തൻ്റെ കുടുംബത്തെ സഹായിച്ച ആ സ്ത്രീയോടുള്ള നന്ദി, ആ അമ്മയോടുള്ള നന്ദി, സ്നേഹവും കടപ്പാടും, അതാണ് ആ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തെ നന്ദി കെട്ടവനെന്ന് കമന്റ് ചെയ്തില്ലേ ഇവിടെ വന്ന്?
അദ്ദേഹം വന്ന വഴി മറന്നവനാണെന്ന് പറഞ്ഞു. എങ്ങനെയാ അദ്ദേഹം വന്ന വഴി മറന്നവനാകുന്നത്? അദ്ദേഹം വന്ന വഴി മറന്നവനാണെങ്കിൽ അദ്ദേഹത്തിന് ആ സമയത്ത് എന്തൊക്കെ ചെയ്യായിരുന്നു? എന്തൊക്കെ നുണകൾ അദ്ദേഹത്തിന് പറയായിരുന്നു? ഇവരെ ഇല്ലാതാക്കാൻ എന്തൊക്കെ അദ്ദേഹത്തിന് ചെയ്യായിരുന്നു? ഈ അമ്മയും മകനും എൻ്റെ വഴിയിലൊരു തടസ്സമാണ്. എൻ്റെ സിനിമാ ജീവിതത്തിനും എൻ്റെ വ്യക്തി ജീവിതത്തിനും ഇവർ ഒരു തടസ്സമാണ്. കുറച്ചുനാൾ എന്നെക്കുറിച്ചുള്ള വിവരമൊന്നും ഇല്ലെങ്കിൽ ഉടനെ ആ സ്ത്രീ കൊണ്ടുപോയി വക്കീൽ നോട്ടീസ് അയക്കും. എനിക്ക് എപ്പോഴും ഈ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറി ഇറങ്ങി നാണം കെടാൻ വയ്യ. അതുകൊണ്ട് ഇവരെ ഒരു ഭാഗത്ത് അടിച്ചിരുത്തണം, അല്ലെങ്കിൽ ഇവരെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഇവരെന്നെ ശല്യം ചെയ്യാത്ത രീതിയിൽ എന്തെങ്കിലും ഇവരെ ചെയ്യണം. അതുകൊണ്ട് ഇന്നാ എന്ന് പറഞ്ഞ് കുറച്ച് പണം കൊടുത്ത ആൾക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ സന്നദ്ധരായിട്ട് ആളുകൾ അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ചെയ്തോ അത്? ചിന്തിക്കുക പോലുമില്ല അദ്ദേഹം. അതിന് കാരണം എന്താണെന്നറിയാവോ? ആ ഭൗതിക ശരീരത്തിൽ ആ 41 വർഷം ജീവിച്ചിരുന്ന ആളില്ലേ, അതായത് ഇപ്പോഴുള്ള എൻ്റെ ജയേട്ടൻ, എന്നോടിതൊക്കെ പറയുന്ന, എന്നോടിതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എൻ്റെ ജയേട്ടനില്ലേ, അദ്ദേഹമാണ് ആ 41 വർഷക്കാലം ആ ഭൗതിക ശരീരത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ഒരു നിസ്സാരക്കാരനല്ല. He is an old soul എന്ന് പറഞ്ഞാൽ അദ്ദേഹം വൃദ്ധാത്മസ്ഥിതിയിലുള്ള ഒരാത്മാവാണ്. വൃദ്ധാത്മസ്ഥിതിയിലുള്ള ആത്മാവെന്ന് പറഞ്ഞാൽ ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന് ഒരുപാട് നല്ലതും മോശവുമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി ദിവ്യത്വവും ദൈവിക ഗുണങ്ങളും ആർജിച്ച അനുഭവ സമ്പത്തുള്ളൊരാത്മാവ്, അതാണ് വൃദ്ധാത്മാവ്. വൃദ്ധാത്മാ സ്ഥിതിയിലുള്ള ഒരാത്മാവാണ് എൻ്റെ ജയേട്ടൻ. അദ്ദേഹം ഒരിക്കലും ആരെയും പറ്റിക്കുകയോ വഞ്ചിക്കുകയോ തെരുവിലുപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ നന്ദികേട് കാണിക്കുകയോ ചെയ്യില്ല. ഇത് പ്രപഞ്ച സത്യം, ആത്മീയ സത്യം. അപ്പൊ ഇതാണ് ആത്മീയമായിട്ടുള്ള ആദ്യത്തെ തെളിവെന്ന് ഞാൻ പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന്റെ ആത്മസ്ഥിതി, വൃദ്ധാത്മസ്ഥിതിയിലുള്ള ആത്മാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള നീച പ്രവൃത്തികളൊന്നും ചെയ്യില്ല. അത് ആത്മീയമായിട്ടുള്ള ആദ്യത്തെ തെളിവ്. ഇനി ആത്മീയമായിട്ടുള്ള രണ്ടാമത്തെ തെളിവെന്ന് പറയുന്നത് എൻ്റെ ജീവിതം തന്നെയാണ്. അതായത് ജയേട്ടൻ്റെ ആത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യം വഴി എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. അത് ഭൗതികപരമായിട്ടുള്ള മാറ്റങ്ങളല്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവ് വഴി എനിക്ക് ഭൗതികമായിട്ട് കുറേ പണം കിട്ടി, പദവി കിട്ടി, പ്രശസ്തി കിട്ടി, അല്ലെങ്കിൽ ആരാധകരുടെ അംഗീകാരം കിട്ടി, അതൊന്നുമല്ല. അതൊക്കെ നശ്വരമാണ്. എന്നെ സംബന്ധിച്ച് അതൊന്നുമല്ല വലുത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യം വഴി എൻ്റെ ആത്മാവിലാണ് എനിക്ക് മാറ്റം വന്നിട്ടുള്ളത്. അതായത് എൻ്റെ ചിന്താഗതിയിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ വാക്കിൽ, നോക്കിൽ, പ്രവൃത്തിയിൽ ഒക്കെ ഒരുപാട് മാറ്റമുണ്ടായി. എനിക്ക് ഒരുപാട് കഴിവുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യം വഴി ഉണ്ടായിട്ടുള്ളതാണ്. അതിന് കാരണം അദ്ദേഹം എൻ്റെ ടിൻ ഫ്ലെയിമാണ്. ടിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ആത്മീയ പങ്കാളി, ആത്മാവിൻ്റെ പാതി, ഇരട്ട ആത്മാവ്, ഇണ ആത്മാവ് എന്നൊക്കെയാണ് ഞാനും അദ്ദേഹവും തമ്മിലുള്ള ബന്ധത്തെ അറിയപ്പെടുന്നത്. ഇത് ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള ബന്ധമാണ്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചശക്തികൾ, ഈശ്വര ശക്തികളുടെ അനുഗ്രഹത്തോടു കൂടി മുൻപോട്ട് പോകുന്ന ഒരു ബന്ധമാണ്. ഞങ്ങളുടെ ആത്മാക്കൾ തമ്മിലാണ് കണക്റ്റഡ് ആയിട്ടുള്ളത്, ടെലിപ്പതിക്കലി കണക്റ്റഡ് ആണ്. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന് എന്നോടും എനിക്ക് അദ്ദേഹത്തോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അത് ഡിവൈൻലി ഗൈഡഡ് ആയിട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്.
എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും അംഗീകരിക്കാനും സാധിച്ചിരുന്നില്ല. മറ്റുള്ളവർ പറയുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. എല്ലാത്തിനെയും എതിർക്കുന്നൊരു സ്വഭാവമായിരുന്നു എനിക്ക്. എന്നു മുതൽ ജയേട്ടൻ്റെ ആത്മാവിൻ്റെ സ്നേഹം എനിക്ക് കിട്ടിത്തുടങ്ങിയോ അന്നു മുതൽ മറ്റുള്ളവരെ അംഗീകരിക്കാൻ എനിക്ക് സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ നിന്ന് കിട്ടുന്ന സ്നേഹം എൻ്റെ ചുറ്റുമുള്ളവരിലേക്കും പകർന്നു നൽകാൻ എനിക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഒരു വ്യക്തിയോട് പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഇത്രയും ആത്മീയമായിട്ടുള്ള അറിവുകൾ എനിക്കില്ലായിരുന്നു. ഒരു മേഖലയെക്കുറിച്ചും എനിക്കറിയില്ലായിരുന്നു. ഒന്നും അറിയില്ലായിരുന്നു. ഒന്നും, ഒരു കഴിവുമില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഉള്ളിൽ ഇത്രയും സംസാരിക്കാനുള്ള കഴിവുണ്ട്, ഇത്ര അറിവുണ്ട്, നിനക്ക് ഈ വാക്ശുദ്ധി ഉണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് പറഞ്ഞു തന്നതും അതെന്നിലേക്ക് പകർത്തിയതും അദ്ദേഹമാണ്. അതായത് ജയേട്ടൻ ഈ ഭൂമിയിൽ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണോ ജീവിച്ചത്, അദ്ദേഹത്തിലുള്ള ഈ നല്ല ഗുണങ്ങളെയൊക്കെ, അതായത് ദയ, കരുണ, വിനയം, മര്യാദ, സഹനം, ക്ഷമ, അംഗീകാരതത്വം, നന്ദി, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ നന്ദി എന്ന് പറയുന്നത്. ആ സുഗുണങ്ങളെല്ലാം അദ്ദേഹം എൻ്റെ ആത്മാവിലേക്ക് പകർത്താൻ ശ്രമിച്ചു. അപ്പം എൻ്റെ ആത്മാവിലേക്ക് അത് അദ്ദേഹം പകർത്തുന്ന സമയത്ത് എൻ്റെ ആത്മാവ് അത് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഭൂമിയിൽ അത്രത്തോളം പെർഫെക്റ്റായിട്ട് ജീവിച്ചൊരു മനുഷ്യനായിരിക്കണം. അദ്ദേഹം നന്ദി കെട്ടവനായിട്ടും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ജീവിച്ച ഒരാളായിരുന്നുവെങ്കിൽ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഈ നല്ല ഗുണങ്ങളെ പകർത്താൻ അദ്ദേഹത്തിന് സാധിക്കില്ലായിരുന്നു. അതിന് യൂണിവേഴ്സ്, അതായത് പ്രപഞ്ചം അനുവദിക്കില്ലായിരുന്നു. അദ്ദേഹം ഒരു വൃദ്ധാത്മസ്ഥിതിയിൽപ്പെട്ട ഒരു ആത്മാവാണ്, ഞാനും അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പരസ്പരമുള്ള ഈ കണക്ഷൻ അതിന് പ്രപഞ്ചം അനുവദിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ പ്രപഞ്ചം അതിനെ അനുവദിക്കില്ല, കണക്ട് ചെയ്യിപ്പിക്കില്ല ഞങ്ങളെ തമ്മിൽ. പിന്നെ മറ്റുള്ളവരോട് പെരുമാറുക എന്നുള്ളത് അതെങ്ങനെയാണ് ആ വിനയം? എന്നെ വിമർശിക്കുന്നവരോട് പോലും അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ മറുപടി കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പണ്ട് എനിക്കതിന് സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഈ അറിവ്, ഈ ആത്മീയമായിട്ടുള്ള അറിവ് എനിക്ക് ആത്മീയ മാർഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? അത് ജയേട്ടൻ്റെ സ്നേഹം കിട്ടുന്നത് കൊണ്ടാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെല്ലാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതെല്ലാം പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണെന്നും സംഭവിക്കേണ്ടതെല്ലാം സംഭവിക്കുമെന്നുള്ളതിനെല്ലാം അംഗീകരിച്ച്, എല്ലാവരെയും അംഗീകരിച്ച്, എല്ലാത്തിനെയും അംഗീകരിച്ച് സത്യമാർഗത്തിൽ ജീവിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ച് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ അതിനെ എനിക്ക് ഈസി ആയിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്നേഹം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് സാധിക്കുന്നത്. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഈ മാർഗത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോയനെ. കാരണം ആത്മീയത എന്ന് പറയുന്നത് അത് ഓൾഡ് സോൾസ്, വൃദ്ധാത്മസ്ഥിതിയിലുള്ള ആത്മാക്കൾക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ജീവിച്ചേ പറ്റൂ. അതിനാണ് അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ ഓടിപ്പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹമാണ് അതിന് കാരണം. ആ സ്നേഹമാണ് എന്നെ ഈ മാർഗത്തിൽ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം അത്രത്തോളം പെർഫെക്റ്റായിട്ട് ജീവിച്ചത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ വന്നത്.
അദ്ദേഹം പെർഫെക്റ്റ് ആയിട്ടല്ല, മറ്റുള്ളവരെ വഞ്ചിച്ചും പറ്റിച്ചും നന്ദികേട് കാണിച്ചുമാണ് ഈ ഭൂമിയിൽ അദ്ദേഹം ജീവിച്ചിരുന്നതെങ്കിൽ ഇതിന് അദ്ദേഹത്തിന് ഒരിക്കലും കഴിയില്ല. അതിന് പ്രപഞ്ചം അനുവദിക്കില്ല അദ്ദേഹത്തെ. ഞാൻ എപ്പോഴും ടെലിപ്പതിക്കൽ അദ്ദേഹമായിട്ട് കണക്റ്റഡ് ആണ്. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തോട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അദ്ദേഹത്തിന് എന്നോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, എനിക്ക് നിർദ്ദേശങ്ങൾ തരാം ആത്മീയമായിട്ടുള്ള. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ അതിന് പ്രപഞ്ചം അദ്ദേഹത്തെ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്ര പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടാവുക. അതാണ് ആത്മീയമായിട്ടുള്ള രണ്ടാമത്തെ തെളിവ് എന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതം തന്നെയാണ്. ഇത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. പക്ഷെ ഇവിടെ സത്യം പറയാന്നുള്ളത് എൻ്റെ ധർമ്മമാണ്. എൻ്റെ ജയേട്ടനെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി തന്നിട്ടുള്ള കാര്യങ്ങൾ അത് സത്യങ്ങളാണ്. ആ സത്യങ്ങളെ അദ്ദേഹത്തെ നെറികെട്ടവനെന്നും നന്ദി കെട്ടവനെന്നും വന്ന വഴി മറന്നവനും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കമൻറ്റ് ചെയ്യുമ്പോൾ സത്യം അറിയാവുന്ന എനിക്ക് എങ്ങനെയാണ് മിണ്ടാതിരിക്കാൻ പറ്റുന്നത്? സത്യം അറിയാവുന്ന ഞാൻ മിണ്ടാതിരുന്നാൽ അത് അദ്ദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു നന്ദികേടല്ലേ? അപ്പം അതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം ഞാനിവിടെ പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആത്മീയമായിട്ടുള്ള തെളിവെന്ന് പറയുന്നത് എൻ്റെ ജീവിതം തന്നെയാണ്. പിന്നെ ഇവിടെ പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിക്കുന്നു, അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അതിന് ഉത്തരവാദി കേവലം ആ വ്യക്തി മാത്രമാണ്, മറ്റുള്ളവരാരുമല്ല. ആ വ്യക്തി പൂർവ്വജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ആ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏത് വ്യക്തികളായാലും ഒരാളും അതിന് കാരണക്കാരല്ല. ഈ വ്യക്തിയുടെ ശരീരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവാത്മാവ് ഈ ശരീരത്തിലൂടെ എന്തൊക്കെ അനുഭവിക്കണം, ഏതൊക്കെ പരിസ്ഥിതികളിലൂടെ ഞാൻ കടന്നു പോകണം, ഏതൊക്കെ കഷ്ടങ്ങൾ എനിക്ക് ജീവിതത്തിൽ ഉണ്ടാവണം, ഈ ജന്മത്തിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഏതെല്ലാം ദുർഘടങ്ങളെ അല്ലെങ്കിൽ ഏതെല്ലാം ദുർമുഖങ്ങളെ ഞാൻ ഫേസ് ചെയ്യണം, ഏതെല്ലാം സാഹചര്യത്തെ ഞാൻ ഫേസ് ചെയ്യണം എന്നൊക്കെ നേരത്തെ തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഭൗതിക ശരീരത്തിലൂടെ അത് അനുഭവിക്കാൻ വേണ്ടിയാണ് അത് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഭൂമിയിലെ ഇലൂഷനിൽ പെട്ടിട്ട് ഭൗതിക മനസ്സിന് അടിമപ്പെട്ട് മായാ മനസ്സിന് അടിമപ്പെട്ടിട്ട് ഇവിടെ വന്നിട്ട് സത്യം കേൾക്കുമ്പോൾ ഇതൊന്നും അംഗീകരിക്കില്ല. അവർ കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ഇയാൾ കാരണം ഇങ്ങനെ സംഭവിച്ചു, അയാൾ കാരണം അങ്ങനെ സംഭവിച്ചു, അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇത് അനുഭവിക്കുന്നു, അന്ന് അവർ എന്നോട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇത് അനുഭവിക്കുന്നു, എല്ലാത്തിനും അയാൾ, അവർ, മറ്റവർ, മറിച്ചവർ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ അവരും അയാളും അദ്ദേഹമൊന്നും കാരണമല്ല, ഞാൻ കാരണം. ഞാൻ കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്. എല്ലാത്തിനും കാരണം ഞാനാണ് എന്നുള്ള തിരിച്ചറിവ് എപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നോ, എന്ന് മുതൽ ആ വ്യക്തി അങ്ങനെ ചിന്തിച്ചു തുടങ്ങുന്നോ, ആ നിമിഷം മുതൽ ആ വ്യക്തിയുടെ ജീവിതം മാറിമറിയും. അതാണ് പറയുന്നത് ആത്മീയത അനുഭവിച്ചറിയണം ആത്മീയത എന്താണെന്ന്. മറ്റുള്ളവർ പറയുന്നത് കേട്ടാൽ വട്ടാണെന്ന് തോന്നും, പക്ഷെ അത് അനുഭവിച്ചറിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ആത്മാവും ആത്മീയതയും എന്താണെന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അത് സ്വയം അറിയാൻ വേണ്ടി, നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിനെ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഏത് വ്യക്തിയാണോ കഷ്ടം അനുഭവിക്കുന്നത്, നഷ്ടം അനുഭവിക്കുന്നത്, സ്വയം തിരിച്ചറിയാനുള്ളൊരവസരമാണ് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് ഞാൻ തിരിച്ചറിവിലേക്ക് എത്തിക്കൊള്ളാമെന്നുള്ള സ്വന്തം തീരുമാനത്തിൽ വന്നിട്ടുള്ളതാണ്.
അപ്പോൾ ചിന്തിക്ക്, ഇതുവരെ ആർക്കും ഒരു ദ്രോഹവും നീ ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകൾ നീ അനുഭവിക്കുന്നു? ചിന്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ചിന്തയിൽ നിന്ന് സത്യത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി, അത് ആചരിക്കാൻ വേണ്ടി, അനുഭവിച്ചറിയാൻ വേണ്ടി, മരണമില്ലാത്ത ആത്മസ്വരൂപമാണ് നീ എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തി ആ ആത്മസ്വരൂപത്തെ അനുസരിക്കാൻ വേണ്ടി, അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി, പ്രപഞ്ച സത്യത്തെയും ആത്മീയ സത്യത്തെയും മനസ്സിലാക്കി അതനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഈ ജന്മത്തിൽ ഞാൻ ജീവിച്ചു കൊള്ളാമെന്നുള്ള സ്വന്തം തീരുമാനത്തിലാണ് നീ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്, ഈ കഷ്ടപ്പാടും ഈ ദുഃഖവുമായി വന്നിട്ടുള്ളത്. തിരിച്ചറിയണം. അതാണ് ആത്മീയത. അനുഭവിച്ചറിയണം. That's all. ഒരു ചൊല്ലുണ്ട്, ആരെ വഞ്ചിച്ചാലും സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഒന്നും ചെയ്യരുതെന്ന്. അതൊരു ചൊല്ലല്ല, അതൊരു സത്യമാണ്. നമ്മുടെ മനസാക്ഷി, അതായത് നമ്മുടെ ആത്മാവ്, നമ്മുടെ ആത്മാവ് തന്നെയാണ് നമുക്ക് ശിക്ഷ വിധിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ദൈവമല്ല. ദൈവം എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നു എന്ന് ചോദിക്കുന്നവർക്ക് ദൈവം നിങ്ങളെ രക്ഷിക്കുന്നുമില്ല, ശിക്ഷിക്കുന്നുമില്ല. നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ, നിങ്ങൾ പൂർവ്വജന്മങ്ങളിൽ എന്താണോ ചെയ്തത് അത് മാത്രമേ നിങ്ങൾ അനുഭവിക്കുന്നുള്ളൂ. വിതച്ചത് മാത്രമേ കൊയ്യുന്നുള്ളൂ. അതിനെയാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. ജയേട്ടൻ പറഞ്ഞിരിക്കുന്ന ആ സെൻറ്റൻസിലും അത് തന്നെയാണ് ഉള്ളത്. ഏതെങ്കിലും ആരാധനാലയങ്ങളിലിരിക്കുന്ന ദൈവമല്ല എന്നെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രവർത്തികളാ, എൻ്റെ സത്യസന്ധതയും കൃത്യനിഷ്ഠയുമാ എന്നാണ് ആ സെൻറ്റൻസിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവ് എത്ര ഉത്തമമായ സ്ഥിതിയിലാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അത് യഥാർത്ഥ ആത്മീയതയിൽ ആചരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അദ്ദേഹം ആരെയും പറ്റിക്കില്ല, വഞ്ചിക്കില്ല, തെരുവിലുപേക്ഷിക്കാൻ നന്ദികേട് കാണിക്കുകയും ചെയ്യില്ല. അത്ര നീചസ്ഥിതിയിലല്ല അദ്ദേഹത്തിൻ്റെ ആത്മാവുള്ളത്, അത്രയും ഉത്തമ സ്ഥിതിയിലാണ് അദ്ദേഹം ഉള്ളത്. അതാണ് സത്യം, പ്രപഞ്ച സത്യം, ആത്മീയ സത്യം. ഇതൊക്കെയാണ് ഈ കാര്യത്തെ സംബന്ധിക്കുന്ന ആത്മീയമായിട്ടുള്ള തെളിവുകളെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ സ്വന്തം മനസാക്ഷിയെപ്പോലും വഞ്ചിച്ചുകൊണ്ട് പലതും കാണിച്ചു കൂട്ടുന്ന ആളുകളുണ്ട്. ഒന്നോർക്കുക, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ തന്നെയാണ് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ശിക്ഷ വിധിക്കുന്നത്. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങളുടെ കപടത കലർത്തി നിങ്ങൾ അവതരിപ്പിച്ചാൽ, ഏതെങ്കിലും രീതിയിൽ ആത്മീയ കാര്യങ്ങളിൽ, ആത്മാവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കപടത നിങ്ങൾ കലർത്തിയാൽ അതിനുള്ള ഫലം പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് നിങ്ങളുടെ കർമ്മത്തിലേക്ക് തന്നെയാണ് കൂട്ടിച്ചേർക്കപ്പെടുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതൊന്നും എല്ലാവരും വിശ്വസിക്കണമെന്നും അംഗീകരിക്കണമെന്നും എനിക്ക് യാതൊരുവിധ നിർബന്ധവുമില്ല. പക്ഷെ എൻ്റെ ജയേട്ടനെ കുറിച്ച് ഇവിടെ വന്ന് അങ്ങനെ കമൻറ്റ് ചെയ്താൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള സത്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല എന്ന് എനിക്കറിയാം, വ്യക്തമായിട്ടറിയാം. അദ്ദേഹം എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ 10 പേര് കണ്ടാലും 100 പേര് കണ്ടാലും അത് വിശ്വസിക്കുവാനും മനസ്സിലാക്കാനുമുള്ള സ്ഥിതിയുള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കൂ. അപ്പം ഈ സത്യങ്ങൾ ഇവിടെ പറയാൻ സാധിച്ചതിൽ പ്രപഞ്ചത്തോട് ഞാൻ നന്ദി പറയാണ്. എൻ്റെ ജയേട്ടൻ്റെ ആത്മാവിനോട് ഞാൻ നന്ദി പറയാണ്. എല്ലാവരോടും എല്ലാത്തിനോടും എപ്പോഴും നന്ദി. Thank you so much.